بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നിഷേധികളുടെ പരലോക അവസ്ഥയെപ്പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ ഈ പരലോക അവസ്ഥയെപ്പറ്റി അവരോട് പറയുമ്പോഴുള്ള അവരുടെ മറുപടിയാണ് അള്ളാഹു അറിയിക്കുന്നത്.
ويقولون متى هذا الوعد إن كنتم صادقين.
അവർ ചോദിക്കുന്നു, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ഈ വാഗ്ദാനം എപ്പോഴാണ് പുലരുക?
قل لا أملك لنفسي ضرا ولا نفعا إلا ما شاء الله لكل أمة أجل إذا جاء أجلهم فلا يستأخرون ساعة ولا يستقدمون.
പറയുക, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ എനിക്ക് തന്നെ ഉപകാരമോ ഉപദ്രവമോ വരുത്താൻ സാധ്യമല്ല. എല്ലാ സമുദായത്തിനും ഒരു സമയമുണ്ട്. അവരുടെ സമയം വരുമ്പോൾ അവർ അല്പം പോലും മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുന്നതല്ല.
قل أرأيتم إن أتاكم عذابه بياتا أو نهارا ماذا يستعجل منه المجرمون.
പറയുക, അള്ളാഹുവിൻ്റെ ശിക്ഷ രാത്രിയോ പകലോ നിങ്ങളിലേക്ക് വന്നാൽ അതിനു മുമ്പ് പാപികൾക്ക് വല്ലതും ചെയ്യാൻ കഴിയുമോ എന്ന് നിങ്ങൾ പറഞ്ഞു തരിക.
أثم إذا ما وقع آمنتم به الآن وقد كنتم به تستعجلون.
ശിക്ഷ വന്നതിനു ശേഷം നിങ്ങൾ അതിൽ വിശ്വസിക്കുമോ? അപ്പോൾ നിങ്ങളോട് പറയപ്പെടും, ഇപ്പോഴാണോ നിങ്ങൾ സത്യത്തെ അംഗീകരിക്കുന്നത്? ഇതിനെ നിഷേധിച്ചുകൊണ്ട് ഈ ശിക്ഷ പെട്ടെന്ന് സംഭവിക്കണമെന്ന് നിങ്ങൾ തിരക്കുകൂട്ടുകയാണോ?
ثم قيل للذين ظلموا ذوقوا عذاب الخلد هل تجزون إلا بما كنتم تكسبون.
ശേഷം അക്രമികളോട് പറയപ്പെടും, നിങ്ങൾ ശാശ്വതമായ ശിക്ഷ രുചിക്കുക, നിങ്ങൾ സമ്പാദിച്ചതിൻ്റെ ഫലം മാത്രമാണ് നിങ്ങൾക്ക് നൽകപ്പെടുന്നത്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളുടെ അവസ്ഥ അറിയിച്ചിരുകയാണ്. അവരുടെ മുമ്പിൽ പരലോകത്തെ പറ്റിയും പരലോക ശിക്ഷകളെ പറ്റിയുമെല്ലാം പറയപ്പെടുമ്പോൾ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കും, ഇതൊക്കെ എപ്പോഴാണ് ഉണ്ടാവുക? തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഈ കാര്യങ്ങൾ സത്യമാണെങ്കിൽ എപ്പോഴാണ് ഈ കാര്യങ്ങൾ ഉണ്ടാവുക? ഈ പരലോകം എപ്പോഴാണ് ഉണ്ടാവുക? അന്ത്യനാൾ എപ്പോഴാണ് ഉണ്ടാവുക? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നതാണ്. തങ്ങളവർക്ക് മറുപടി കൊടുക്കുക. ആ കാര്യം എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. എനിക്ക് സ്വന്തമായി എന്തെങ്കിലും ഉപകാരം ചെയ്യാനോ എന്തെങ്കിലും ഉപദ്രവം ചെയ്യാനോ ഉള്ള കഴിവില്ല. നബിമാർ പോലും അമാനുഷികമായ കാര്യങ്ങൾ കാണിക്കുന്നത്, നബിമാർ പോലും അദൃശ്യമായ കാര്യങ്ങൾ പറയുന്നത് അള്ളാഹു അവർക്ക് അറിയിച്ചു കൊടുത്ത കാര്യങ്ങളാണ് അവർ പറയുന്നത്. സ്വന്തമായി നബിമാർക്ക് അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി അറിവില്ല. ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാ. അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി എപ്പോൾ ഖിയാമത്ത് നാൾ ഉണ്ടാകും, പരലോകം എപ്പോഴാണ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി അള്ളാഹുവിന് മാത്രമാണ് അറിയുക. നബിമാർക്ക് പോലും നിരുപാധികമായി അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റിയുള്ള അറിവ് അള്ളാഹു നൽകിയിട്ടില്ല. നേരെ മറിച്ച് അള്ളാഹു തആല അദൃശ്യമായ ചില കാര്യങ്ങൾ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുക്കും, ആ കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുന്നു. നബിമാരിലൂടെ ചില മുഅ്ജിസാത്തുകൾ, അമാനുഷികമായ കാര്യങ്ങൾ അള്ളാഹു പ്രകടമാക്കും, അതവർ പ്രകടമാക്കുന്നു. നിരുപാധികമായി അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി പറയാനുള്ള അറിവോ നിരുപാധികമായി മുഅ്ജിസാത്തുകൾ പ്രകടമാക്കാനുള്ള അറിവോ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയിട്ടില്ല. അതുകൊണ്ട് ഖിയാമത്ത് നാൾ എപ്പോഴാണ് ഉണ്ടാവുക, പരലോകം എപ്പോഴാണ് ഉണ്ടാവുക, ഇതിനെപ്പറ്റിയുള്ള കാര്യം അറിയുന്നത് അള്ളാഹു തആല മാത്രമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിയിച്ചു കൊടുക്കാനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്. അതിനോട് ചേർത്തുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർക്ക് അറിയിച്ചു കൊടുക്കാനായി പറയുകയാണ്, ആ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും, ആ ഒരു സമയം നിങ്ങൾക്ക് അറിയിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും അള്ളാഹു ഉദ്ദേശിച്ച സമയത്ത് അത് ഉണ്ടാവുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ എപ്പോഴാണ് നടക്കേണ്ടതെന്ന് മുമ്പേ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ എത്ര കാലം ജീവിക്കും, പരലോകത്ത് എപ്പോൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും, ഖിയാമത്ത് നാൾ എപ്പോഴാണ് ഉണ്ടാവുക, ഇതെല്ലാം അള്ളാഹു തആല നേരത്തെ നിർണയിച്ചു വെച്ചിട്ടുണ്ട്. ഇത് അള്ളാഹുവിന് അറിയുന്ന കാര്യവുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയിക്കപ്പെടുന്നത് കൊണ്ടോ പെടാതിരിക്കുന്നത് കൊണ്ടോ യാതൊരു വ്യത്യാസവും ഉണ്ടാവുന്നതല്ല. അള്ളാഹു ഉദ്ദേശിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം സംഭവിക്കുക തന്നെ ചെയ്യും. പിന്നീട് ഒരു നിമിഷം പോലും മുന്തിക്കപ്പെടുകയോ പിന്തിക്കപ്പെടുകയോ ചെയ്യുന്നതല്ല.
അള്ളാഹു നിശ്ചയിച്ച സമയത്ത് ഈ കാര്യങ്ങൾ ഉണ്ടാവുന്നതാണ്. അതിനേക്കാൾ ഒരു നിമിഷം പോലും മുമ്പ് ഉണ്ടാവുന്നതല്ല, ആ നിശ്ചയിച്ച സമയത്തേക്കാൾ ഒരു നിമിഷം പിന്തിക്കപ്പെടുന്നത് അല്ല എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഖിയാമത്ത് നാൾ, പുനർജീവനം, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടൽ, ഇതെല്ലാം അള്ളാഹു നിശ്ചയിച്ച സമയത്ത് നടക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ അത് ഉണ്ടാവുമെന്ന് അറിയേണ്ടത് നിങ്ങളുടെ കാര്യത്തിൽപ്പെട്ടതല്ല. നിങ്ങളുടെ കാര്യത്തിൽപ്പെട്ടത് ആ ഒരു സമയം വരുന്നതിന് മുമ്പായി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുകയും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ട കാര്യമെന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല നിഷേധികൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷ അള്ളാഹു നിർണയിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുക്കൽ വരുന്നതാണ്. അത് ചിലപ്പോൾ രാത്രിയാകും, ചിലപ്പോൾ പകലാകും. അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമോ? നിങ്ങൾക്കതിനെതിരായി എന്താണ് ചെയ്യാൻ സാധിക്കുക? നിങ്ങൾ ബലഹീനരാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് മുമ്പിൽ, അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ആ ശിക്ഷ വരുന്നതിന് മുമ്പ്, ആ ദിവസം വരുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ നന്നാക്കുകയും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കുകയും ചെയ്യുക. അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. നാലാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുന്നത്, നിഷേധികൾക്ക് ശിക്ഷ വരുമ്പോൾ അവർ ഇപ്പോൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അള്ളാഹുവിന്റെ ശിക്ഷ അവർക്ക് വന്ന് ഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസ്ഥയില്ല. അള്ളാഹു തആല റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നതുവരെ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. ഖിയാമത്ത് നാൾ ഉണ്ടാവുന്നതുവരെ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. എന്നാൽ മരണമോ ഖിയാമത്ത് നാളോ വന്നു കഴിഞ്ഞാൽ പിന്നീട് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരം അള്ളാഹു നൽകുന്നതല്ല. പശ്ചാത്തപിച്ചാലും ആ പശ്ചാത്താപത്തെ അള്ളാഹു സ്വീകരിക്കുന്നതല്ല. ഫിർഔൻ ശിക്ഷ വന്ന് ഭവിച്ച സന്ദർഭത്തിൽ ഫിർഔൻ പശ്ചാത്തപിക്കുകയുണ്ടായി. മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും റബ്ബിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഫിർഔന്റെ പശ്ചാത്താപം സ്വീകരിക്കപ്പെട്ടില്ല. കാരണം ഫിർഔൻ പശ്ചാത്തപിച്ചത് ശിക്ഷയിൽ അകപ്പെട്ട സമയത്താണ്, മരണം തൊണ്ടക്കുഴിയിലെത്തിയ സന്ദർഭത്തിലാണ്. അതുകൊണ്ട് പശ്ചാത്താപം ആ സന്ദർഭത്തിൽ സ്വീകരിക്കപ്പെടുന്നതല്ല. അതുകൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു നിഷേധികൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വരുന്ന സന്ദർഭത്തിൽ അത് ദുന്യാവിൽ വെച്ചുള്ള ശിക്ഷയായേക്കാം, അല്ലെങ്കിൽ പരലോകത്ത് പുനർജീവിപ്പിക്കപ്പെടുമ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ ശിക്ഷ കാണുമ്പോൾ ദുന്യാവിലോട്ട് മടങ്ങിയാൽ നന്നാവാമെന്ന് നിങ്ങൾ ചിന്തിച്ചു പോകും. ഖുർആനിൽ തന്നെ അള്ളാഹു ആ കാര്യം പറയുന്നുണ്ട്. നിഷേധികൾ ശിക്ഷ കാണുമ്പോൾ അള്ളാഹു എനിക്ക് നീ അവസരം നൽകുകയാണെങ്കിൽ ഞാൻ പോയി സൽക്കർമ്മങ്ങൾ ചെയ്ത് തിരിച്ചു വരാമെന്ന് അവർ പറയുന്നതാണ്. എന്നാൽ അവർക്ക് അവസരം നൽകപ്പെടുന്നതല്ല. കാരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ, ശിക്ഷയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പശ്ചാത്താപത്തെ അള്ളാഹു സ്വീകരിക്കുന്നതല്ല. നന്നാവാനുള്ള അവസരം ദുന്യാവിലുണ്ട്, പശ്ചാത്തപിക്കാനുള്ള അവസരം ദുന്യാവിലുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം ദുന്യാവിലുണ്ട്. മരണം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ കാര്യങ്ങൾക്കുള്ള അവസരം ഉണ്ടാവുന്നതല്ല. പിന്നീട് ദുന്യാവിൽ ചെയ്തതിൻ്റെ കണക്ക് ചോദ്യമാണ് ഉണ്ടാവുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അല്ലാഹു തആല ഈ ഓതി ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിഷേധികൾക്ക് ശിക്ഷ വരുമ്പോൾ അവർ ഈ ശിക്ഷയെ കാണുമ്പോൾ അവർ നന്നാവണമെന്ന് വിചാരിക്കും. അപ്പോൾ അവരോട് ചോദിക്കപ്പെടും, ഇപ്പോഴാണോ നിങ്ങൾക്ക് ചിന്ത വരുന്നത്? ഇപ്പോഴാണോ നിങ്ങൾ നന്നാവാനായി ഉദ്ദേശിക്കുന്നത്? ഇനി നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കപ്പെടുന്നതല്ല, ഇതിനു മുമ്പ് തന്നെ ഇതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണമായിരുന്നു എന്ന് അവരോട് പറയപ്പെടുന്നതാണ്. അതുകൊണ്ട് ആ ശിക്ഷ വരുന്നതിന് മുമ്പ്, പരലോക ശിക്ഷയെ നേരിട്ട് കാണുന്നതിന് മുമ്പായി ചെയ്ത പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും അള്ളാഹുവിനെ മനസ്സിലാക്കുകയും ചെയ്ത് ജീവിതം നന്നാക്കുവാനെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, എന്നിട്ട് നിഷേധികളായ അക്രമികളായ ആളുകളോട് പറയപ്പെടും, നിങ്ങൾ ഈ ശിക്ഷയെ രുചിച്ചു കൊള്ളുക. നിങ്ങൾ ദുന്യാവിൽ ഈ ശിക്ഷയെ തിരക്ക് കൂട്ടിയിരുന്നു, ഇതാ നിങ്ങളുടെ അടുക്കൽ ശിക്ഷ വന്നിരിക്കുന്നു, ഇനി നിങ്ങൾ ഈ ശിക്ഷയെ രുചിച്ചു കൊള്ളുക. ദുന്യാവിൽ വെച്ച് നിങ്ങൾ ചെയ്ത മോശമായ പ്രവർത്തനങ്ങൾക്കുള്ള ഫലമാണ് ഈ ശിക്ഷ എന്ന് അവരോട് പറയപ്പെടുന്നതുമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ദുന്യാവെന്നുള്ളത് പരീക്ഷണ കേന്ദ്രമാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുകയും ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ മരണസമയം അവർക്ക് ഏറ്റവും നല്ല രീതിയിലായി തീരുന്നതാണ്. എന്നാൽ ദുന്യാവിൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ദീനിന് വിരുദ്ധമായി ജീവിക്കുകയാണെങ്കിൽ മരണസമയം ഏറ്റവും പ്രയാസമുള്ളതായി തീരുകയും ചെയ്യും. ദുന്യാവിൽ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള അവസരമുണ്ട്. മരണം വന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ നേരിട്ട് കാണുന്ന സന്ദർഭത്തിൽ, ഖിയാമത്ത് നാൾ വന്നു കഴിഞ്ഞാൽ പശ്ചാത്തപിച്ച് മടങ്ങാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ ദുന്യാവിൽ വെച്ച് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുക, ജീവിതം നന്നാക്കാനായി നിങ്ങൾ തയ്യാറാവുക. തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ പശ്ചാത്താപത്തെ സ്വീകരിക്കുന്നതും നിങ്ങൾക്ക് ജീവിതം നന്നാക്കാനുള്ള ഭാഗ്യം നൽകുന്നതുമാണ്. അതുകൊണ്ട് നമ്മൾ നിന്ന് വന്നുപോയ തെറ്റുകൾ അള്ളാഹുവിന് മുമ്പിൽ ഏറ്റു പറഞ്ഞ് നാം പശ്ചാത്തപിച്ച് മടങ്ങേണ്ടതുണ്ട്. നാളെ പശ്ചാത്തപിക്കാം, നാളെ പശ്ചാത്തപിക്കാമെന്ന് വിചാരിച്ച് മുന്നോട്ട് മുന്നോട്ട് നീട്ടിക്കളയുകയാണെങ്കിൽ ഒരു ദിവസം മരണം വരുന്നതാണ്, അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരുന്നതാണ്. അത് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവസരം നൽകപ്പെടുന്നതല്ല. അതുകൊണ്ട് ദീർഘിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ പാപത്തിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും അള്ളാഹുവിലോട്ട് അടുക്കുകയും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിതമാക്കി തീർക്കുകയും ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇരു ലോകത്തും വിജയം ലഭിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.